നമസ്കാരം. പതിരും കതിരും. ഭഗവാൻ കാളിയന്റെ തലയിൽ കയറി നൃത്തം തുടങ്ങി. മർദ്ദനമേറ്റ് കാളിയൻ വിഷം തുപ്പി. ഇത് കണ്ട നാഗപത്നിമാർ ഭഗവാനോട് കാളിയന്റെ രക്ഷയ്ക്കായി അപേക്ഷിച്ചു. അവർ ചോദിച്ച ചില ചോദ്യങ്ങളുണ്ട്. സർപ്പങ്ങൾക്കിങ്ങനെ വിഷം നൽകിയത് ഭഗവാൻ തന്നെയല്ലേ? പ്രത്യേകിച്ചും കാളിയന്റെ വിഷത്തിന് വീര്യം കൂടുതലായതും അങ്ങയുടെ നിയോഗത്താലാണല്ലോ. കാളിയനെ അഹങ്കാരിയാക്കിയതും ഭഗവാനല്ലേ? ബ്രഹ്മാദികൾ പോലും അങ്ങയുടെ മായയ്ക്കു മുമ്പിൽ വശം കെട്ടുപോകുന്നു. എല്ലാം ഭഗവാന്റെ മായാലീലകൾ. ഭൂമിയിൽ സ്വർണമെന്ന മഞ്ഞലോഹത്തോട് മനുഷ്യന് മോഹമുണ്ടാക്കിയത് ആരാണ്? ഭഗവാൻ. വിജയ് മല്ലയ്യയെ കൊണ്ട് തന്റെ കൊടിമരത്തിന് സ്വർണം പൂശിക്കാൻ മോഹമുണ്ടാക്കിയത് ആരാണ്? അതും ഭഗവാൻ. നാട്ടുകാരെ മുടിപ്പിച്ച കാശുകൊണ്ടാണ് മല്ലയ്യ തന്റെ കൊടിമരത്തിൽ സ്വർണം പൂശുന്നത് എന്ന് അറിയാത്ത ആളുമല്ല ഭഗവാൻ. ഏതോ കീഴ്ശാന്തിയുടെ സഹായിയായി സന്നിധാനത്ത് വന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് സ്വർണപ്പാളി അപഹരിക്കാൻ തക്ക പ്രാപ്തി ഉണ്ടാക്കിയത് ആരാണ്? അയാളുടെ മനസ്സിൽ ആ മോഹം ഉണ്ടാക്കിയത് ആരാണ്? അതും ഭഗവാൻ. pinarayi vijayan എന്ന കാരണഭൂതനെ ഇക്കണ്ട കാലമത്രയും സകല തട്ടുകേടുകളിൽ നിന്നും പൊതിഞ്ഞ് സംരക്ഷിച്ചത് ആരാണ്? അതും ഭഗവാൻ. ചുരുക്കി പറഞ്ഞാൽ തനിക്ക് ദാനം ചെയ്യുന്നവനെയും തന്റെ മുതൽ അപഹരിക്കുന്നവനെയും എല്ലാം കാത്തുപോറ്റുന്നത് അങ്ങയുടെ ലീലകൾ മാത്രമാണ്. ഭഗവാന്റെ മുതൽ അപഹരിക്കുന്നവനൊക്കെ നരകക്കുഴിയിൽ പതിക്കുമെന്നൊക്കെ നമ്മൾ വെറുതെ സ്വപ്നം കാണുന്നതാണ്. അത് വിശ്വാസികളുടെ വെറും വിശ്വാസം മാത്രമാണ്. വഴിയിൽ നിന്ന് കിട്ടുന്ന കാശ് പോലും വഞ്ചിയിൽ കൊണ്ടിടുന്ന പാവം ശുദ്ധാത്മാക്കളാണ് നമ്മൾ ഭക്തന്മാർ. ഏതെങ്കിലും വിഗ്രഹക്കള്ളന്മാർ മോഷണത്തിനിടയിൽ നെഞ്ചു പൊട്ടി മരിച്ചതായി കേട്ടിട്ടുണ്ടോ? ഭഗവാനെ, അങ്ങയെ മോഷ്ടിച്ചു കൊണ്ടുപോകാൻ എനിക്ക് പ്രാപ്തി തരണേ എന്ന് പറഞ്ഞ് വിളിച്ചാൽ കരുണാമയനായ ആ ഭക്തനൊപ്പം ഇറങ്ങിച്ചെല്ലും ദൈവം. തുറന്നു കിടക്കുന്ന ശ്രീകോവിലിൽ കയറി വിഗ്രഹത്തിന്റെ തലയിൽ കാലുവെച്ചുറങ്ങിയ പന്തിരുകുലത്തിലെ പാക്കനാരെ പറ്റി കേട്ടിട്ടില്ലേ? ആളുകൾ ഓടിക്കൂടി. വിഗ്രഹത്തിന്റെ തലയിലാണോ പാക്കനാരെ കാലുവെക്കുന്നത് എന്നായി ചോദ്യം. ദൈവത്തിന്റെ സാന്നിധ്യമില്ലാത്ത ഒരിടം തൊട്ട് കാണിക്ക്, ഞാൻ അവിടെ കാലുവെക്കാം എന്നാണ് പാക്കനാര് പറഞ്ഞത്. സത്യത്തിൽ സർവവ്യാപിയായ ദൈവത്തെപ്പറ്റിയുള്ള ഒരു വലിയ പാഠമാണ് പാക്കനാർ നാട്ടുകാർക്ക് പറഞ്ഞു കൊടുത്തത്. ഇത്തരത്തിൽ മഹാഭക്തന്മാരായ തോന്നിയാസികൾ എല്ലാ കാലത്തും ഉണ്ടായിരുന്നു. അവരൊന്നും പക്ഷേ ദൈവത്തിന്റെ മുതല് മോഷ്ടിക്കുന്നവരല്ല. എഴുത്തുകാരനായിരുന്ന പൊൻകുന്നം വർക്കി മഹാനിഷേധിയായിരുന്നു. ദൈവവിശ്വാസമാണെങ്കിൽ തീരെയില്ല. ഒരിക്കൽ പള്ളിമേടയ്ക്ക് മുമ്പിൽ നിന്ന് മൂത്രമൊഴിച്ച പൊൻകുന്നം വർക്കിയെ കത്തനാരിറങ്ങി വന്ന് ചോദ്യം ചെയ്തു. കർത്താവിന്റെ മുമ്പിൽ നിന്നാണോടാ വർക്കി മൂത്രമൊഴിക്കുന്നത് എന്നായിരുന്നു ചോദ്യം. അപ്പോൾ വർക്കി ചോദിച്ചു, എവിടെ പെടുത്താലാ അച്ചോ കർത്താവ് കാണാത്തത്? ആ ചോദ്യത്തിന് മുമ്പിൽ ഒരു പുരോഹിതനും ഉത്തരമില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ നിർവചനങ്ങൾക്കും ധാരണകൾക്കും അപ്പുറമാണ് ഭഗവാന്റെ ലീലാവിലാസങ്ങൾ. മണ്ണിലും വിണ്ണിലും തൂണിലും തുരുമ്പിലുമുണ്ട് ദൈവം. അങ്ങനെ സ്വതന്ത്രമായി തൂണിൽ വസിക്കുന്ന ദൈവത്തെ സ്വർണപ്പാളി കൊണ്ട് കവചം തീർത്ത് സംരക്ഷിക്കാൻ പോകുന്ന അല്പബുദ്ധികളെ വേണം പറയാൻ.
ലോകമുണ്ടാക്കിയ ദൈവത്തെ പാലും പഴവും കൊടുത്തിണക്കാൻ ചെല്ലുന്ന മണ്ടന്മാരെ പരിഹസിച്ച മൈത്രേയനാണ് ചിലപ്പോഴെങ്കിലും ശരി. പുറമ്പാളിയിലെ പൂശലിലല്ല ദൈവം ഇരിക്കുന്നതെന്നും കരുണാമയനും കാവൽ വിളക്കുമായ അവനിരിക്കുന്നത് കരളിലാണെന്നും ഉള്ള സങ്കല്പമാണ് ശാശ്വതമായ സത്യം. ഒന്നാലോചിച്ച് നോക്കൂ. അമ്പത് വർഷം മുടങ്ങാതെ ഭഗവാനെ sabarimala യിലെത്തി തൊഴുത് പ്രാർത്ഥിച്ചയാളാണ് ജയറാം. ഈ മണ്ടശിരോമണിയായ ഭക്തൻ്റെ ലീലകൾ നമ്മളെ ചിരി പടർത്തുന്നതാണ്. ഇത്രയും കാലം ഭഗവാനെ തൊഴുതിട്ടും അദ്ദേഹത്തിന് തൃപ്തിയായില്ല. ആ ശ്രീകോവിലിൻ്റെ വാതിലിൽ പൊതിഞ്ഞ സ്വർണ്ണപ്പാളി ഉണ്ണിപ്പോറ്റി തൻ്റെ പൂജാമുറിയിൽ കൊണ്ടുവന്ന് പലകയിലടിച്ച് പൂജിച്ചപ്പോഴാണ് ജയറാമിന് സുഹൃതം കിട്ടിയത്. ഈ kerala സംസ്ഥാനത്ത് കിളി പോയ രണ്ട് വർഗങ്ങളാണുള്ളത്. പിണുഭക്തിയാൽ വെളിവും വെള്ളിയാഴ്ചയും പോയ അന്തം കമ്മികളും ഭക്തിമൂത്ത് ഭ്രാന്തായ കുറേ സെലിബ്രിറ്റികളും വി ഐ പികളും. ഇങ്ങനെ ഒരു മഹാഭാഗ്യത്തെ തൻ്റെ പൂജാമുറിയിലെത്തിച്ച ഉണ്ണിക്കുട്ടൻ പോറ്റിക്ക് ജയറാം കൊടുത്ത ദക്ഷിണയാണ് രസം. കോടി കോടി ഈശ്വരപുണ്യത്തെ കൊണ്ടുവന്ന് നൽകിയവന് കോത്ത ദക്ഷിണ അഞ്ഞൂറ് കുണുവ, അതോ ഇരുന്നൂറാണോ എന്നും പുള്ളിക്ക് നല്ല നിശ്ചയമില്ല. നാട്ടുകാരെ മുഴുവൻ രാംരാജിൻ്റെ കരയുള്ള മുണ്ടുധരിപ്പിക്കാൻ നടക്കുന്ന ജയറാം തനിക്ക് ബോധമുണ്ട് എന്നെങ്കിലും മലയാളികളെ ബോധ്യപ്പെടുത്തേണ്ടതാണ്. തനിക്ക് ദക്ഷിണ നൽകാൻ പിശുക്ക് കാണിച്ച ജയറാമിനെ എങ്ങനെ മുതലാക്കണമെന്ന് ഉണ്ണിപ്പോറ്റിക്ക് അറിയാമായിരുന്നു. ഭഗവാന്റെ ജംഗമ സാധനങ്ങൾ കയറ്റിക്കൊണ്ടുപോയ വാനിൽ ജയറാമിനെയും വിളിച്ചു കയറ്റി ശരണം വിളിപ്പിച്ച് കിലോമീറ്റർ സഞ്ചരിച്ച കഥയും അദ്ദേഹം പറയുന്നുണ്ട്. പലയിടത്തും പോയി ജയറാമിനെ കൊണ്ട് പൂജ നടത്തിച്ചു. അതോടെ ജനങ്ങൾക്ക് കൂടുതൽ വിശ്വാസമായി. അയ്യപ്പൻ്റെ താന്ത്രികാവകാശം താഴമൺ മഠത്തിൽ നിന്നും ജയറാമിലേക്ക് പോയോ എന്ന് പോലും പലരും ചിന്തിച്ചു പോയി. ജയറാമിന് പകരം സുരേഷ് ഗോപിയാണ് ഈ വഞ്ചകനായ പോറ്റിയുടെ വലയിൽ വീണതെങ്കിൽ ഒന്നാലോചിച്ചു നോക്കൂ. പൗരപ്രമുഖരെ ഒരു കൈപ്പാടകലത്തിലും പ്രജകളെ അറുപത്തിനാലടി അപ്പുറത്ത് നിർത്തുന്ന pinarayi vijayan ആരുടെയെങ്കിലും ചെവിയിൽ അങ്ങോട്ട് ചെന്ന് സ്വകാര്യം പറയുന്നത് നമ്മൾ ഇന്ന് വരെ കണ്ടിട്ടുണ്ടോ? എന്നാൽ ഈ പോറ്റിയുടെ ചെവിയിൽ അദ്ദേഹം പോയി സൗമ്യമായി എന്തോ സംസാരിക്കുന്നുണ്ട്. മോഷണത്തിൻ്റെ മൂലമന്ത്രം ഓതിക്കൊടുക്കുകയാണോ അതോ സ്വർണ്ണവിലയെപ്പറ്റി ഇവർ സംസാരിച്ചതാണോ? pinarayi vijayan ചെന്ന് ഒരു മനുഷ്യൻ്റെ കാതിൽ കിന്നാരം പറയണമെങ്കിൽ അവർ തമ്മിലുള്ള ഇരിപ്പ് വശം എന്തായിരിക്കും? ഇതിൽ പരം ഒരു ഭാഗ്യം എന്താണ് ഈ പോറ്റിക്ക് കിട്ടാനുള്ളത്? അതിനാൽ ഭക്തരെ, ഹനുമാൻ ഹൃദയം തുറന്ന് നമ്മെ ശ്രീരാമനെ കാണിച്ചതുപോലെ നമുക്ക് നമ്മുടെ ദൈവങ്ങളെ ഹൃദയത്തിൽ സൂക്ഷിക്കാം. അവിടെ ഇരിക്കുമ്പോൾ ഒരുത്തനും കയറി പൂശാൻ പാളിപാളിയാക്കി അടർത്തിക്കൊണ്ടു പോവുകയില്ല. നമ്മുടെ ദൈവത്തോട് നമുക്ക് യഥേഷ്ടം സംസാരിക്കാം. തറ്റുടുത്ത തന്ത്രിയുടെ മൂലമന്ത്രവും വേണ്ട, പുറപ്പെടാശാന്തിയുടെ ഉറക്കുപാട്ടും വേണ്ട, പൊന്നമ്പല വാസവൻ്റെ ദേവസ്വവും വേണ്ട, വിജയൻ്റെ ഉടായിപ്പ് സംഗമങ്ങളും വേണ്ട. നമ്മുടെ ദൈവം നമുക്കൊപ്പം ഉറങ്ങും, നമ്മോടൊപ്പം ഉണരും. തത്വമസി.